കൊല്ലം ജില്ലയിലെ മലയോര മേഖലയായ പുനലൂർ ഡിവിഷനിൽ അഞ്ചൽ വെസ്റ്റ് സെക്ഷൻ ഓഫീസിൽ പീഡനം കാരണം ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു. നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കെ എസ് ഇ ബി ഫീൽഡ് ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു. അഞ്ചൽ വെസ്റ്റ് സെക്ഷൻ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഓവർസിയർ രാജേഷ് ആത്മഹത്യ ചെയ്തു. കാരണം അദ്ദേഹം ജോലി ചെയ്യുന്ന സെക്ഷൻ ഓഫീസിലെ ചില ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി അസിസ്റ്റന്റ് എഞ്ചിനീയറോട് സംസാരിച്ചതിന് അദ്ദേഹത്തിന് ലഭിച്ചത് പതിനാറോളം മെമ്മോ ചാർജ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അനധികൃതമായി ഓഫീസിൽ നടക്കുന്ന ചില ഇടപാടുകൾക്ക് ഈ ഇടപാടുകളിൽ ചില വ്യക്തികൾക്ക് സാമ്പത്തിക ലാഭം, മറ്റ് ക്രയവിക്രയങ്ങൾ ഉള്ളതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. ഈ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ഓവർസിയറായ രാജേഷിന് എന്നും പീഡനം മാത്രം. എ ഇയും ഉപജാപക സംഘവും ഇദ്ദേഹത്തെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഇദ്ദേഹം ഭരണകക്ഷി യൂണിയന്റെ പ്രവർത്തകനാണ്. എന്നാൽ എ ഇയുടെ ക്രമക്കേടുകൾക്ക് ചെയ്യുന്നത് കൂട്ടുപിടിക്കുന്നതും കുടപിടിക്കുന്നതും ആ സെക്ഷൻ ഓഫീസിലെ ഭരണകക്ഷി യൂണിയൻ പ്രവർത്തകരാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന ദിവസം ഫോൺ ഡ്യൂട്ടി അറ്റൻഡ് ചെയ്തിട്ടാണ് പോയത്. ഇദ്ദേഹത്തിന്റെ മരണത്തിന് കാരണക്കാരനായ എ ഇയെയും കൂട്ടാളികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് Travancore Express ആവശ്യപ്പെടുന്നു.